പാഷൻ ഫ്രൂട്ട് കൃഷിയിൽ നൂറുമേനി വിളയിച്ച് ഒരു കൂട്ടം കർഷകർ. thrissur Palakkad ജില്ലകളുടെ അതിർത്തി പങ്കിടുന്ന ഇട്ടോണം ഗ്രാമത്തിലെ മഹാത്മാ ഫാർമേഴ്സ് ക്ലബ്ബിലെ കർഷകരാണ് പാഷൻ ഫ്രൂട്ട് കൃഷി പരീക്ഷിച്ച് വിജയം കൈവരിച്ചത്.
ശീതകാലാവസ്ഥയുള്ള നെല്ലിയാമ്പതിയിലും മൂന്നാറിലും വ്യാവസായികാടിസ്ഥാനത്തിൽ കൃഷി ചെയ്തു വരുന്ന പാഷൻ ഫ്രൂട്ട് നാട്ടിൻപുറങ്ങളിലെ ഏത് കാലാവസ്ഥയിലും വൻതോതിൽ വിളയിക്കാൻ കഴിയുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഇട്ടോണം മഹാത്മാ ഫാർമേഴ്സ് ക്ലബ്ബിലെ കർഷകർ. പരീക്ഷണാടിസ്ഥാനത്തിൽ അര ഏക്കർ ഭൂമിയിലിറക്കിയ പാഷൻ ഫ്രൂട്ട് കൃഷി കർഷകരുടെ പ്രതീക്ഷ തെറ്റിക്കാതെ മികച്ച വിളവ് നൽകിയിരിക്കുകയാണ്. പ്രദേശവാസിയും ഗുരുവായൂർ കൃഷി ഓഫീസറുമായ മാട്ടായ രവീന്ദ്രനാണ് പാഷൻ ഫ്രൂട്ട് കാർഷികാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാൻ മഹാത്മാ ഫാർമേഴ്സ് ക്ലബിന് പ്രേരണ നൽകിയത്. നെല്ലിയാമ്പതി സീനിയർ അഗ്രികൾച്ചർ അസിസ്റ്റന്റ് ഓഫീസറായി മുമ്പ് ജോലി ചെയ്തിരുന്ന രവീന്ദ്രൻ പാഷൻ ഫ്രൂട്ട് കൃഷിയുടെ വ്യാവസായിക സാധ്യത മനസ്സിലാക്കിയാണ് തന്റെ സുഹൃത്തുക്കൾ കൂടിയായ കർഷകർക്ക് കൃഷി ചെയ്യാൻ പ്രചോദനം നൽകിയത്.
പാഷൻ ഫ്രൂട്ട് മൂന്ന് തരമാണുള്ളത് ഇപ്പോൾ ലോക്കലായിട്ടുള്ളത്. അതിൽ മഞ്ഞ, പർപ്പിള്, ചുവപ്പ്. അതിൽ ഈ മഞ്ഞ ഇനത്തിന് പുളിരസം കൂടുതലാണ്. പക്ഷേ അതിനെ ആസ്വദിപ്പിക്കുന്ന തരത്തിലുള്ള കളറുണ്ട്, മഞ്ഞ നിറം. പർപ്പിൾ വെറൈറ്റിക്ക് കളറ് മഞ്ഞ കുറവാണെങ്കിലും അത് ഭയങ്കര സ്വാദ് ഏറിയതാണ് ആ ഫലം. ഇത് നാട്ടിലിപ്പോൾ എല്ലായിടത്തും എത്തി തുടങ്ങി, അതിനെപ്പറ്റി ജനങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങി. അപ്പോൾ വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യണമെന്ന് ഈ ഗ്രൂപ്പിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഇവർ വളരെ താല്പര്യം എടുത്തിട്ടാണ് ഇങ്ങനെ ഒരു ചെയ്യാൻ മുന്നോട്ട് വന്നത്.
പഴുത്തു കഴിഞ്ഞാൽ മഞ്ഞ, ചുവപ്പ്, പർപ്പിൾ എന്നീ മൂന്ന് നിറങ്ങളിൽ കാണുന്ന പാഷൻ ഫ്രൂട്ടാണ് നിലവിൽ കൃഷി ചെയ്യുന്നത്. ഇതിൽ മധുരം കൂടുതലുള്ള പർപ്പിൾ നിറമുള്ള പഴമാണ് ഇട്ടോണം ഫാമിലുള്ളത്. വൈറ്റമിൻ സിയുടെ കലവറയായ പാഷൻ ഫ്രൂട്ട് ക്യാൻസർ, ഹൃദ്രോഗം, പ്രമേഹം, ആസ്മ തുടങ്ങി നിരവധി രോഗങ്ങളെ പ്രതിരോധിക്കാൻ കഴിയുന്ന ഔഷധം കൂടിയാണെന്ന് കൃഷി ഓഫീസർ രവീന്ദ്രൻ പറയുന്നു.
പാഷൻ ഫ്രൂട്ടിൻ്റെ പ്രധാന ഗുണം എന്ന് പറഞ്ഞാൽ ശരീരത്തിൽ എവിടെയെങ്കിലും ക്യാൻസർ സെല്ലുകൾ വളർന്നു വരുന്നുണ്ടെങ്കിൽ തുടർച്ചയായ ഇതിൻ്റെ ഉപയോഗം മൂലം ആ സെല്ലുകൾ അലിഞ്ഞു പോകുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതോടൊപ്പം തന്നെ വൈറ്റമിൻ സി ധാരാളം ഉണ്ട് ഈ പഴത്തിൽ. ഏതൊരു ഷുഗർ പേഷ്യൻസിനും കഴിക്കാവുന്ന പഴമാണ് പാഷൻ ഫ്രൂട്ട്.
മറ്റ് കൃഷിയെ അപേക്ഷിച്ച് ചെലവും അധ്വാനവും കുറവും കാര്യമായ കീടബാധയേൽക്കാത്തതും എന്നാൽ മികച്ച ആദായം ലഭിക്കുമെന്നതുമാണ് മഹാത്മാ ഫാർമേഴ്സ് ക്ലബ് അംഗങ്ങളെ പാഷൻ ഫ്രൂട്ട് കൃഷിയിലേക്ക് ആകർഷിച്ചത്. ഹൈപ്പർ സൂപ്പർ മാർക്കറ്റുകളിൽ വൻ വില ഈടാക്കുന്ന പാഷൻ ഫ്രൂട്ട് കുറഞ്ഞ വിലയിൽ നാട്ടുകാർക്ക് നൽകുക എന്നതാണ് കൃഷി ഒരു സേവനം കൂടിയാണെന്ന് കരുതുന്ന മഹാത്മാ ഫാർമേഴ്സ് ക്ലബിന്റെ ലക്ഷ്യം.
ഇപ്പം നമുക്ക് ഏകദേശം ഒരു ആറ് മാസം കൊണ്ട് തന്നെ നമുക്ക് കായ്ഫലം കിട്ടാൻ തുടങ്ങി. ഇപ്പം തന്നെ നിറയെ ആളുകൾ ഇതിൻ്റെ പഴം അന്വേഷിച്ചുകൊണ്ട് നമ്മളെ സമീപിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഹൈപ്പർ മാർക്കറ്റുകളിലൊക്കെ തന്നെ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപയോളം വില വരുന്ന ഈ ഫ്രൂട്ട് താരതമ്യേന സാധാരണക്കാർക്ക് ഉപയോഗിക്കാവുന്ന രീതിയിൽ ഒരു കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കുക എന്നുള്ളതാണ് ക്ലബിൻ്റെ ഒരു ഉദ്ദേശം. ഭാവിയിൽ ഈ ഒരു ഫാഷൻ ഫ്രൂട്ട് കൃഷി ഈ ഒരു പ്രദേശത്ത് ഒരു വീട്ടിലൊരു രണ്ടോ മൂന്നോ തൈയെങ്കിലും വെച്ച് വ്യാപിപ്പിക്കുന്നതിനുള്ളൊരു ശ്രമവും ക്ലബിൻ്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നുണ്ട്.
രാസവളവും കീടനാശിനിയും ഉപയോഗിക്കാതെ തീർത്തും ജൈവരീതിയിൽ വിളയിച്ചെടുക്കുന്ന ഇട്ടോണം ഫാമിലെ പാഷൻ ഫ്രൂട്ടിന് ഇപ്പോൾ തന്നെ ആവശ്യക്കാർ ഏറെയാണ്. വളരെയധികം ഔഷധ ഗുണമുള്ള പാഷൻ ഫ്രൂട്ട് കൃഷി വീടുകളിലേക്ക് വ്യാപിക്കുന്നതിനായി ജനങ്ങൾക്കിടയിൽ പ്രചാരണം നൽകാനുള്ള പരിശ്രമത്തിലാണ് Mahatma farmers club. T C V news, Erumapetty.